അസ്സലാമു അലൈക്കും. നമ്മളെ കുട്ടീൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ ഇന്ന്. അപ്പം ഇന്നെന്താ സ്പെഷ്യൽ ആയിഷ?
ഇന്ന് ബിരിയാണി, പിന്നെ കേക്ക്.
ആ കേക്ക്. ആരാ കേക്ക് കൊണ്ടുവരാ?
കുഞ്ഞുട്ടി.
കുഞ്ഞുട്ടി കാക്ക കേക്ക് കൊണ്ടുവരേക്കൂട്ടോ, ഓള് പറഞ്ഞിക്കണേ. കൊണ്ടുവന്നാൽ അവൾക്ക് സന്തോഷമായി. പിന്നെ നമ്മൾ കേക്കൊന്നും വാങ്ങാനില്ല കേട്ടോ. താത്താൻ്റെ കല്യാണം കഴിഞ്ഞതിൻ്റെ ശേഷമല്ലേ ഇവരെ ബർത്ത്ഡേ, ഞങ്ങൾ ആനിവേഴ്സറി ഞങ്ങളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ.
ഏഴ് വയസ്സ് പൂർത്തിയായി.
ഏഴ് വയസ്സ് പൂർത്തിയായതാ സത്യത്തിൽ മുട്ടേ ഡേറ്റ് ഓഫ് ബർത്ത് നോക്കണേ.
ആ,
ഏഴ് വയസ്സല്ലേ കാരണം ആറ് വയസ്സ് പൂർത്തിയായതേ.
ആറ് വയസ്സ് പൂർത്തി.
ആറ് വയസ്സ് പൂർത്തിയായി കഴിഞ്ഞു.
എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് എത്രയായി?
ആറ്.
ഇമ്മ, ആറ് വയസ്സ് പൂർത്തിയായി കഴിഞ്ഞു.
കഴിഞ്ഞില്ല.
കഴിഞ്ഞു, ആറ് വയസ്സ് കഴിഞ്ഞു.
ആരാ പറഞ്ഞേ?
എന്റെ കല്യാണം കഴിഞ്ഞിട്ട് ആറ് വർഷം കഴിഞ്ഞു.
ആറാമത്തെ ബർത്ത്ഡേ കഴിഞ്ഞു ഉമ്മ.
ആറ് വർഷം കഴിഞ്ഞോ?
ആ, ആറ് വയസ്സ്.
കഴിഞ്ഞോ?
കഴിഞ്ഞ മെയ്ക്ക് ആറ്.
കഴിഞ്ഞിങ്ങനെങ്കിൽ ആ അപ്പം എന്നാ ഇവളുടെ ഏഴ് വയസ്സാണ് ഇപ്പൊ പൂർത്തിയായി. ഏഴ് വയസ്സ്.
ഇന്നലെ പൂർത്തിയായിണേ.
ഏഴ് വയസ്സ് പൂർത്തിയാക്കണ്ട എട്ടോ?
എട്ട് കിടക്കുക.
ഇന്നലെ പൂർത്തിയായിക്കണേ.
അവളൊരു കൊല്ലം നമ്മൾ എക്സ്ട്രാ ഇരുത്തിയ.
മദ്രസിലിരുത്തി, സ്കൂളിൽ L K G U K G ഒന്നാം ക്ലാസ്, മൂന്ന് വർഷം.
L K G U K G.
അതന്നെ സംഭവം.
അപ്പൊ ഇനി ഒന്നാം ക്ലാസ്സിക്ക് എട്ടാം വയസ്സിൽ അങ്ങനെ പറയണ്ടേ?
ഒന്നാം വയസ്സല്ല, രണ്ടാം വയസ്സ്, രണ്ടാം ക്ലാസ്സിക്ക്.
രണ്ടാം ക്ലാസ്സിൽ അറിയണ.
ആ രണ്ടാം ക്ലാസ്സിക്കാ. ഇപ്പം ഇപ്പം ഇനി എല്ലാവരും കമൻ്റ് ഇടും, സ്വന്തം മക്കളെ ഡേറ്റ് ഓഫ് ബർത്ത് ഓർമ്മയില്ല, വയസ്സ് ഓർമ്മയില്ല എന്നൊക്കെ. ഞാൻ ഓൾറെഡി അങ്ങനെ തന്നെയാണ് കേട്ടോ. എൻ്റെ വയസ്സ് ഓർമ്മ ഉണ്ടാവില്ല, മൂത്തോളുടെ ഓർമ്മ ഉണ്ടാവില്ല. ഞാനിങ്ങനെ ചോദിച്ചു, അൻ്റീനെ എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് എത്രയായി, അന്നാണ് ഓളെ പ്രസവിച്ചത്, ഇവളെ കല്യാണം കഴിഞ്ഞിട്ട് എത്രയായി, അന്നാണ് മറ്റോളെ പ്രസവിച്ചത്. ഇതൊക്കെയാണ് കേട്ടോ. ഇത് എൻ്റെ അമ്മായിമ്മ ഉള്ളന്ന് തന്നെ, അതായത് ഇവിടുത്തെ ഉമ്മ ഉള്ളന്ന് തന്നെ, എന്നാ റിഫോ നേരിക്ക്, പിന്നെ ഉമ്മ ഉള്ളന്ന് തന്നെ ഉമ്മാനോട് ഞങ്ങൾ എല്ലാവരുടെ വയസ്സും ചോദിച്ചപ്പോൾ ഉമ്മ പറയും, ഓന് നമ്മളെ കേക്കിലുകാട്ടിലെ റംലത്തിൻ്റെ ഒപ്പമുള്ളതാണ്, അല്ലെ കേക്കിലുകാട്ടിലെ കുഞ്ഞോളൊപ്പമുള്ളതാണ്, അല്ലെങ്കിൽ ഓനും മറ്റോനും അത്ര വയസ്സിന് വ്യത്യാസമുണ്ട്, ഇത്ര വയസ്സ്.
കണക്ക് അങ്ങനെ.
അപ്പോഴും ഉമ്മാക്ക് എൻ്റെ മാതിരി തന്നെ കൃത്യമായിട്ടൊരു വയസ്സും അറിയില്ല കേട്ടോ. ഇനിയിപ്പം എൻ്റെ ഉമ്മാനോട് അവിടുത്തെ ഉമ്മാനോട് ഞങ്ങൾ പത്ത് മക്കളുണ്ടല്ലോ, ഓലെ വയസ്സൊന്ന് ഒരു ദിവസം ചോദിച്ചു നോക്കണം, ഉമ്മ എന്താ പറയുക അറിയാലോ. അങ്ങനെ ഓരോ ഉമ്മമാരെ അവസ്ഥ ഇത് തന്നെയാണ്. അപ്പം നമുക്കിന്ന് സ്പെഷ്യലായിട്ട്
ആ ചിക്കൻ എടുത്താൽ, ആ ചിക്കൻ എടുത്താലേ ഓഫാക്കി ഇനി ഇതാലിയല്ലോ.
ഏത് മറിച്ചിട്ടിട്ടും കൂടിയില്ല.
ഏ ആ അല്ലേ, ഞാൻ കുറച്ച് ഇട്ടാണ്.
അപ്പോൾ നമ്മളിവിടെ അതാ പൊരിച്ചിട്ടൊരു ബിരിയാണി ഉണ്ടാക്കാനാണ് വിചാരിച്ചിട്ടുണ്ട്. ഞങ്ങൾ ഫോട്ടോ എടുത്താൽ അങ്ങനെ ഇവിടെ ഈ ബലൂണൊക്കെ പിടിച്ചിങ്ങാണ്ട് ഈ ഇറച്ചി പിടിച്ചിങ്ങാണ്ട് മറ്റേ അവിടുന്ന്.
അങ്ങനെയാണ് വീഡിയോൻ്റെ ഇടയിൽ നമ്മൾ ഫോട്ടോ.
ആ അങ്ങനെയാണ് അല്ലേ.
ഇതെന്ത് ഇലയാണെന്ന് അറിയാം നിങ്ങൾക്ക്? ഇതാണ് ഞാൻ നെയ്ച്ചോറിൽ ബിരിയാണിയിലൊക്കെ ഇടുന്ന ഇല കേട്ടോ. ഇതിൻ്റെ ചെടി എപ്പോഴും ഞാൻ കാട്ടിത്തരാൻ മറക്കുന്നതാണ്. അപ്പം നമുക്ക് ചെറിയൊരു ബിരിയാണി ഉണ്ടാക്കിയാലോ ആയിഷമോളെ ബർത്ത്ഡേ ആയിട്ട്. അപ്പം ഞാനിതാ എന്നും ചെയ്യുന്നത് പോലെ തന്നെ കുറച്ച് സൺഫ്ലവറൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് അതാ അതിലേക്ക് ഉള്ളിയൊക്കെ ഇട്ട് ആ ഇലയും മുറിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഉള്ളിയൊക്കെ നന്നായി വാടി വന്നതിന് ശേഷം നമുക്കതിലേക്ക് ബാക്കിയുള്ള മസാലകളും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെയും എൻ്റെ മക്കളുടെയും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും നിങ്ങൾ മറക്കരുത് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ മസാലകളൊക്കെ റെഡിയാക്കിയതിന് ശേഷം നമ്മൾ ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുത്ത് കുറച്ച് തൈര് പോരായിണ്ടായിരുന്നു, അതും കൂടി അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടോ. ഒരു സിമ്പിളായിട്ടുള്ളൊരു ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. കേക്കൊന്നും മുറിക്കലൊന്നും ഇല്ല കേട്ടോ. കേക്കൊന്നും മുറിക്കൂല എന്ന് അവളപ്പോൾ പറഞ്ഞു. ഉപ്പാക്ക് അതൊന്നും ഇഷ്ടമില്ല. അങ്ങനെ നമ്മളൊരു ആഡംബരങ്ങളും ആർഭാടങ്ങളും ഇല്ലാത്തൊരു പിന്നെ ഒരു ബർത്ത്ഡേ ഇവിടെ കഴിച്ചു കേട്ടോ. അങ്ങനെ ഇതാ നമ്മളിതാ ആ ഒരു ചിക്കൻ കുറച്ച് പകുതി നമ്മൾ കോരി വെച്ചിട്ടുണ്ട്. കാരണം നമുക്ക് ചിലപ്പോൾ രണ്ട് പാത്രത്തിലായിട്ട് നമുക്ക് ദമ്മിടേണ്ടി വരും, ഇതിൽ ഫുള്ളായിട്ട് കൊള്ളൂല. അതിന് വേണ്ടിയിട്ട് കുറച്ചിവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ മസാലകളൊക്കെ ഇതാ നന്നായി റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഊറ്റി വെച്ച അരി ഇട്ട് കൊടുക്കട്ടോ. ഇതൊന്നും ഉണ്ടാക്കിയാലും അവർക്ക് സന്തോഷമാവില്ല. അവർ അവളെന്താ പറയണ അറിയോ, എൻ്റെ ബർത്ത്ഡേക്ക് കേക്ക് മുറിച്ചില്ലല്ലോ, കേക്ക് മുറിച്ചില്ലല്ലോ. പക്ഷെ ഉപ്പാക്ക് പറ്റാത്തത് കൊണ്ട് നമ്മളത് മാറ്റി വെച്ചു. അല്ലാതെ ഒരു കേക്കിനൊന്നും കാശില്ലാഞ്ഞിട്ടൊന്നും അല്ല കേട്ടോ. അത് പറ്റൂല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് പറ്റൂല. അങ്ങനെ ഇതാ നമ്മളെ ഫസ്റ്റ് പാത്രത്തിലേക്കുള്ള ദമ്മ് ഇതാ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പൊരിച്ചിട്ടാണ് കേട്ടോ നമ്മൾ ബിരിയാണി വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ആയിഷമോക്ക് ഡിസംബർ ആറാം തീയതിക്ക് ഏഴ് വയസ്സ് പൂർത്തിയായിട്ടോ. എട്ടാം വയസ്സിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. ആൾ ഒന്നാം ക്ലാസ്സിലാണ്. നമ്മൾ L K G U K G ഒക്കെ കഴിഞ്ഞ് ഒന്നാം ക്ലാസ്സിലെത്തിയപ്പോഴേക്കും ഏഴ് വയസ്സ് കഴിഞ്ഞ് എട്ടാം വയസ്സിലേക്ക് കടന്നിട്ടുണ്ട്. പിന്നെ ഇതാ ബാക്കിയുള്ളത് നമ്മളിതാ ഒരു കുക്കറിൽ നമ്മൾ ദമ്മിട്ടിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ ഒന്ന് സെറ്റായി വരട്ടെ. എന്നിട്ട് മക്കളൊക്കെ വിളിച്ചിട്ട് നമുക്ക് ഫുഡ് കൊടുക്കണം. അവരെല്ലാവരും കൂടി ഫുഡ് കഴിക്കുമ്പോൾ അവൾക്കും സന്തോഷമായിക്കോളും. എന്നാലും അവൾക്ക് സന്തോഷത്തിന് കുറച്ചൊരു കമ്മിയുണ്ട്. അത് കേക്കില്ലല്ലോ എന്നുള്ളൊരു ടെൻഷൻ മാത്രമാണ് കേട്ടോ. അവളെ കുഞ്ഞുട്ടിക്കാക്ക കേക്കൊക്കെ മുറി കൊണ്ടുവന്ന് കൊടുക്കാറുണ്ട്. കുഞ്ഞുട്ടിക്കാക്ക വേറെ ഏതോ വഴിക്ക് പോയതാണ്. അപ്പം അന്ന് അവൾക്ക് കേക്ക് കിട്ടുമോ എന്നുള്ളത് സംശയമാണ്. കേക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങളിതിൽ ഉൾക്കൊള്ളിക്കും, കിട്ടുന്നില്ലെങ്കിൽ പിന്നെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അങ്ങനെ അതാ നമ്മൾ രണ്ട് പാത്രത്തിലെയും ബിരിയാണി ഇവിടെ ദമ്മായിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് മക്കൾക്ക് വിളമ്പി കൊടുക്കാം. ആദ്യം വിളമ്പുന്നത് നമ്മളെ കുക്കറിലെ ബിരിയാണി ആയിരിക്കണം എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതാ രണ്ടാമത്തെ പാത്രത്തിലും കൂടി ഒക്കെ റെഡിയാക്കി ദമ്മായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളെ പിള്ളേരൊക്കെ വന്നതാ, എല്ലാവർക്കും ഞാൻ ഫുഡ് വിളമ്പി കൊടുത്തു.
മിസുവാ, എന്തൊക്കെ?
ഇതിനൊരു പ്രത്യേകത കൂടിയുണ്ട്, നമ്മൾ ഇലയിലാണ് കേട്ടോ ബിരിയാണി വിളമ്പിയത്.
ഇതെന്താണ്? ആശാന്റെ ബർത്ത്ഡേ ആണ് കേട്ടാ. ഏ
ഇതൊക്കെ നമ്മളെ കാക്കാൻ്റെ പേരക്കുട്ടികളാണ് കേട്ടോ.
അത് എന്താ ചിരി?
അവർ ചെറിയ മോള് ഞാൻ വീഡിയോ എടുക്കണത് കണ്ടിട്ട് നോക്കുകയാണ്. അവർക്കിതൊക്കെ ഒരു സന്തോഷമല്ലേ. അപ്പം നമ്മളെ ബർത്ത്ഡേ കുട്ടിക്ക് ചെറിയൊരു സങ്കടമുണ്ട്, എന്താണെന്ന് അറിയില്ല.
ബർത്ത്ഡേ കുട്ടി എന്താ തിന്നാത്തേ? ചിക്കൻ വേണോ?
എന്നോട് പറഞ്ഞു അന്ന് എനിക്കൊരു സുഖമില്ലേനു എന്ന് പറഞ്ഞു.
തരട്ടാ.
എന്താണെന്നറിയില്ല കേട്ടോ. അങ്ങനെ പിന്നെ ചോറ് വയ്പ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ എൻ്റെ തറവാട്ടിൽ പോയിരുന്നു. അപ്പോൾ തറവാട്ടിൽ അവർ ഗൾഫിൽ നിന്ന് വന്നതിന് ശേഷം അവിടെ ഫ്രിഡ്ജൊന്ന് മാറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഓണാക്കിയണോ എന്നൊക്കെ ഞാൻ ചോദിച്ച്, അപ്പോൾ തുറന്ന് നോക്കുമ്പോൾ എല്ലാം നല്ല ക്ലീനാണ്, ക്ലിയറാണ് കേട്ടോ. അങ്ങനെ പിന്നെ അവിടുന്ന് ഒരു ഫോൺ വന്നു, ആങ്ങളായിരുന്നു, അവർ വരുന്നുണ്ട് എന്ന് പറഞ്ഞ്.
അച്ഛാ കൊടുക്കേ.
അവർ വന്നപ്പോൾ ദാ ആങ്ങളെ ആങ്ങളേൻ്റെ രണ്ട്
ദീ നുള്ളി കൊടുക്കട്ടെ.
ഉം.
മക്കളുമാണ്. പിന്നെ ആയിഷമോക്കൊരു മിഠായി ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട്.
അല്ല, നിങ്ങളൊക്കെ പിടിച്ചോളേ ഇമ്മക്ക്.
അപ്പോൾ ഇവിടെ അന്നേരമാണ് കേട്ടോ അവരറിഞ്ഞത് ഇവിടെ ബർത്ത്ഡേ ഒക്കെ ആണെന്ന്. അവനക്ക് കേക്ക് മുറിക്കലൊന്നും ഇഷ്ടമില്ല, അതുകൊണ്ട് അതും പാളിപ്പോയി. അങ്ങനെ ദാ അവർ അവർക്കിഷ്ടപ്പെട്ട മിഠായി ആണല്ലോ.
അന്ന് തരും ബാപ്പു തരും.
ഇതിൻ്റെ പേരെന്താ?
Dairy milk
Dairy milk. അപ്പം അത് സമ്മാനമായിട്ട് കൊടുത്തു.
dairy milk shake.
പിന്നെ രണ്ടാമത് ഞാൻ ബിരിയാണി വെച്ചു കേട്ടോ. ആ രണ്ട് പാത്രത്തിലുള്ള ബിരിയാണി നമുക്കന്ന് തേഞ്ഞില്ല, പിന്നെയും ഞാൻ വെച്ചു. അങ്ങനെ ഇതാ അവർ വന്ന് അവരും നമ്മളെല്ലാവരും കൂടി ഫുഡ് കഴിക്കുകയാണ്. പിന്നെ അതിൻ്റെ ശേഷം മക്കൾ പറഞ്ഞു നമ്മൾ സഭാ സ്ക്വയറിൽ പോവാന്ന്. അപ്പോൾ സഭാ സ്ക്വയറിലേക്ക് പോകുന്ന ഈ ഒരു രംഗമാണ് കേട്ടോ. രാത്രി പതിനൊന്ന് മണി ആവാനായിട്ടുണ്ട്. സഭാ സ്ക്വയറൊക്കെ അടിച്ച് പൂട്ടി പോകുന്ന ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങുമ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. മക്കൾ പറഞ്ഞു എന്നാലും വേണ്ടിയില്ല നമുക്ക് പോകണമെന്ന് പറഞ്ഞ്. അങ്ങനെ ദാ അവരെയും കൂട്ടിയിട്ട് നമ്മൾ പോവുകയാണേ. അപ്പോൾ ചെറിയ ആങ്ങളുണ്ട്, ചെറിയ ആങ്ങളവിടെ പുറത്തോടുണ്ട്, അനിയത്തിയുണ്ട്, അനിയത്തിൻ്റെ മാ പുതിയാപ്പിളുണ്ട്, ഞാനും ഉണ്ട് കേട്ടോ. ഇക്ക പോന്നിട്ടില്ല, ഇക്ക രാത്രി ആയതുകൊണ്ട് ഞാൻ ഇവിടെ നിൽക്കുകയാണ്.
ഹലോ, ആ ബാക്കിൽ അവിടെ തട്ടൊന്ന് നോക്കുമോ?
ഇല്ല ഇല്ല, മാൻ നോക്കി കൊടുക്കി, പറഞ്ഞു കൊടുക്കി.
തട്ടിയാ പറ.
നമ്മൾ പോകുമ്പോൾ ദാ റോട്ടുമ്മൽ കുറച്ച് മീൻകാരൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ പോകുമ്പോൾ നമുക്ക് ഉറപ്പുണ്ടായിരുന്നു സഭാ സ്ക്വയർ സഭാ സ്ക്വയർ അടച്ചിട്ടുണ്ടാവും എന്നുള്ളത്. അപ്പോൾ നമ്മൾ പറഞ്ഞ് നമുക്ക് കൊലായി അടച്ചാലും അടുക്കള ഭാഗത്ത് കൂടെ കയറാമെന്ന് പറഞ്ഞു. ഇതിന് അടുക്കള ഭാഗം എന്ന് പറയുന്നത് നമ്മളെ കോട്ടക്കൽ റോഡിലുണ്ട് ഒരു ഗേറ്റ് ഇല്ലാത്തൊരു സ്ഥലം കേട്ടോ. അതിലൂടെ കയറിയാലും അതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കാൻ പറ്റും. അങ്ങനെ ഞങ്ങൾ അതിൻ്റെ ഉള്ളിൽ പ്രവേശിച്ചതാ. മക്കളെ ഇരുട്ടത്തതാ അതിൻ്റെ ഉള്ളിലേക്കൊക്കെ കയറി അവിടെ എക്സസൈസ് ചെയ്യുന്ന സാധനങ്ങളൊക്കെ ഉണ്ട്. അതിലൊക്കെ കയറിയിട്ട് മക്കൾ കളിച്ച് അവർക്ക് കുറച്ച് എന്തെങ്കിലുമൊക്കെ ഒന്ന് കളിച്ചാൽ മതി. അവരാ ഒരു ആഗ്രഹം നമ്മൾ സാധിപ്പിച്ചു കൊടുത്തു. ലൈറ്റ് ഇല്ലെങ്കിലും മൊബൈലിൻ്റെ വെളിച്ചമൊക്കെ വെച്ചിട്ട് ഇതാ എല്ലാവരും ആയിഷമോളും എല്ലാവരും ഇതാ എക്സസൈസൊക്കെ ചെയ്യുന്നു. അപ്പോൾ ആ ബിരിയാണി തിന്നതൊക്കെ ഒന്ന് ദമ്മായി, ഒന്ന് ശരിയായി. അപ്പം നമ്മൾ ഇത്രേ ഉള്ളൂ നമ്മളെ ഇന്നത്തെ വീഡിയോ കേട്ടോ. ആയിഷമോളെ ബർത്ത്ഡേ ചെറിയ മട്ടത്തിൽ ആഘോഷിച്ചു. അവർക്ക് സഭാ സ്ക്വയറിലും കൂടി പോയപ്പം അവർക്ക് സന്തോഷമായി. പിന്നെ ആങ്ങളി മക്കളൊക്കെ വന്നപ്പം അതിലേറെ സന്തോഷമായി. ഇങ്ങനെയൊക്കെ ആയിട്ടായിരുന്നു ഇന്നത്തെ ബർത്ത്ഡേ. ഇനി അടുത്ത കൊല്ലം ഇൻഷാ അല്ലാ നമുക്ക് കുറച്ചും കൂടി ഒന്ന് ഉഷാറാക്കിയിട്ട് കഴിക്കണം. അങ്ങനെ ദാ അവർ വീട്ടിലെത്തി. വീട്ടിൽ നിന്ന് അവർ തിരിച്ചു പോവാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, ബായ്, അസ്സലാമു അലൈക്കും.